പൂപ്പാറ പന്നിയാർ പുഴയിൽ വീണ്ടും വ്യാപക കയ്യേറ്റം. പുഴ പുറമ്പോക്ക് വെട്ടിത്തെളിച്ച് കയ്യേറി. പുഴയോരത്ത് നിന്നിരുന്ന വൻ മരത്തിന്റെ ശിഖരങ്ങളും മുറിച്ചുമാറ്റി. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് കയ്യേറ്റ നടപടികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഞങ്ങളുടെ പ്രതിനിധി അനീഷ് PA ചേരുന്നു. അനീഷ്, ആരാണ് ഇത്തരത്തിൽ സ്ഥലം കയ്യേറിയിരിക്കുന്നത്? എന്തൊക്കെയാണ് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായും ഷിബിൻ, അതായത് കാലാകാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന പന്നിയാർ പുഴയിലെ കയ്യേറ്റത്തിന് ഈ പുതുവത്സരത്തിലും ഒരു അറുതി ഇല്ല എന്നുള്ള രീതിയിലാണ് പുതിയ വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നത്. നിലവിൽ 40ഓളം ആളുകൾക്ക് പന്നിയാർ പുഴ കയ്യേറിയതിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഒരു വ്യക്തി പുറമ്പോക്ക് വെട്ടിത്തെളിച്ച് പുഴയുടെ നടുഭാഗം ഉൾപ്പെടെ കയ്യേറിയതായിട്ടാണ് ഇപ്പോൾ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് അധികൃതർ കണ്ടെത്തിയിട്ടുള്ളത്. പുഴയോരത്ത് നിന്നിരുന്ന വൻമരത്തിന്റെ ശിഖരങ്ങളും ഇദ്ദേഹം മുറിച്ചു മാറ്റിയിട്ടുണ്ട്. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് കയ്യേറ്റ നടപടികൾ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. സമീപത്ത് ഈ പൂപ്പാറ ടൗണിന് സമീപത്തായി തന്നെ ഡ്രയർ നടത്തുന്ന തെക്കേക്കര ഗൗരി എന്നയാളാണ് പുഴ കയ്യേറിയതെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ഈ പൂപ്പാറ പന്നിയാർ പുഴ കയ്യേറിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുന്നതായിട്ടാണ് സമീപകാല വാർത്തകളൊക്കെ തന്നെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇതുവരെ ഏതാണ്ട് 40ഓളം പേർക്കാണ് പഞ്ചായത്ത് നോട്ടീസ് നൽകിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ നോട്ടീസ് അവഗണിച്ചും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതായിട്ടാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവവും സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ പുഴ പുറമ്പോക്ക് കയ്യേറി വെട്ടിത്തെളിച്ച് പന്നിയാർ പുഴയുടെ മധ്യത്തിലായിട്ടാണ് ഈ കയ്യേറ്റം ഇപ്പോൾ നടന്നിട്ടുള്ളത്. പുഴയിൽ നിന്നിരുന്ന മരവും മുറിച്ചു കടത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതായിട്ട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഈ മരത്തിന്റെ ഈ ശിഖരങ്ങളൊക്കെ തന്നെയാണ് ഇപ്പൊ വെട്ടിമാറ്റിക്കൊണ്ടിരുന്നതിനിടയിലാണ് ഈ കയ്യേറ്റം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കയ്യേറ്റ നടപടികൾ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്ത് വന്ന് നിർത്തിവെപ്പിക്കുകയായിരുന്നു. പൂപ്പാറയിൽ വ്യാപകമായിട്ടാണ് പന്നിയാർ പുഴ ഇപ്പോൾ കയ്യേറിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെതിരെ പഞ്ചായത്തും റവന്യൂ വകുപ്പും മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന ഒരു ആക്ഷേപവും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതായത് ആനയിറങ്കൽ ഡാമിൽ നിന്ന് എത്തുന്ന ജലമാണ് ഈ പന്നിയാർ പുഴയിലൂടെ ഒഴുകുന്നത്. ഈ ജലത്തെ ആശ്രയിച്ച് ഏതാണ്ട് 5ഓളം പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് ചിന്നക്കനാല്, ശാന്തൻപാറ, രാജകുമാരി, സേനാപതി, രാജാക്കാട് ഗ്രാമപഞ്ചായത്തുകളുടെ കുടിവെള്ള സ്രോതസ് കൂടിയാണ് ഈ പന്നിയാർ പുഴ എന്ന് പറയുന്നത്. എന്താണെങ്കിലും നമ്മളിപ്പോൾ അധികൃതരുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ക്രിസ്മസ് ന്യൂ ഇയർ അവധി കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ എത്തുന്നതോടെ കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് അധികൃതരൊക്കെ തന്നെ നൽകുന്നത്. എന്താണെങ്കിലും ഈ പുഴയുടെ, അതായത് ആയിരക്കണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതികൾ, 5 പഞ്ചായത്തുകളിലായിട്ടുള്ള കുടിവെള്ള പദ്ധതികൾക്ക് ആശ്രയിക്കുന്നത് ഈ പുഴയാണ്. ഈ പുഴയിലാണ് ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ വ്യാപകമായിട്ടുണ്ടായിരിക്കുന്നത്. 40ഓളം കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ അല്ലെങ്കിൽ നിർത്തിവെക്കുവാനൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട്, പൊളിച്ചു മാറ്റുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അധികൃതർ നോട്ടീസ് നൽകി കഴിഞ്ഞു. എന്താണെങ്കിലും ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷെബിൻ.